നമസ്തേ. ഇന്ന് നമ്മൾ ശത്രുക്കളാണ് നമ്മളുടെ ചർച്ചാ വിഷയം. നമുക്കുണ്ടാകുന്ന ഓരോ ശത്രുക്കളും അതെങ്ങനെ പരിഹരിക്കാം എന്ന്. നമുക്ക് ശത്രു ഉണ്ടെന്ന് തിരിച്ചറിയുകയും അതിനെ നേരിടാൻ പഠിക്കുകയും ചെയ്യുന്നത് ഒരു ശത്രു ഉണ്ടാകുമ്പോൾ അല്ലേ? നമുക്കൊരു ശത്രു ഉണ്ടാകുമ്പോഴാണ് നമുക്കൊരു ശത്രു ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക, അതിനെ നമ്മൾ നേരിടാൻ പഠിക്കുക. അപ്പൊ ശത്രുക്കളെ നേരിടാൻ നമുക്ക് ട്രെയിനിങ് നൽകുന്നത് തന്നെ നമുക്ക് ശത്രുക്കളാണ്. അതുകൊണ്ട് ആ ശത്രുവിനെ നമ്മൾ ഒരു ശത്രുവായിട്ട് കരുതരുത്. മറിച്ച് ഒരു ശത്രുതാഭാവത്തോടെ ആരെങ്കിലും നമ്മളുടെ നേരെ വന്നാൽ അത് എങ്ങനെ പരിഹരിക്കാമെന്ന് നമുക്ക് ഒരു ട്രെയിനിങ് നൽകുന്ന വ്യക്തിയായിട്ട് കരുതുക. കാരണം അതിനേക്കാൾ വലിയൊരു ശത്രു വന്നാൽ നമുക്ക് ഈ ശത്രു നൽകുന്ന ട്രെയിനിങ്ങിലൂടെ മറികടക്കാൻ കഴിയും. അത് അനുഭവമായിട്ട് കരുതി അവരെ നമ്മൾ ഒരല്പം അകറ്റി നിർത്തി ചേർത്ത് പിടിക്കുക, അകറ്റി നിർത്തി ചേർത്ത് പിടിക്കുക, അത്രയേ ഉള്ളൂ. കാരണം അവരെ ഉപേക്ഷിക്കുകയല്ല, കാരണം അവർ നമുക്ക് വളരെ പ്രയോജനപ്പെടും. കാരണം നമുക്ക് വലിയൊരു ശത്രു ഉണ്ടായാൽ അതിനെ എങ്ങനെ നേരിടാമെന്ന് ഈ ശത്രു നമുക്കൊരു ട്രെയിനിങ് നൽകും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ നമ്മളുടെ ശത്രുവാണെന്ന് കരുതുന്നവരെ നമ്മൾ ഉപേക്ഷിക്കുകയല്ല, അവരെ അല്പം അകറ്റി നിർത്തി ചേർത്ത് പിടിക്കുക. പിന്നെയോ നമ്മൾ ഒരു സംരംഭം തുടങ്ങുന്നു, നമ്മുടെ ജീവിതാവശ്യങ്ങൾക്കായിട്ട് നമ്മളൊരു ബിസിനസ് തുടങ്ങുന്നു, അല്ലെങ്കിൽ ഒരു സംരംഭം തുടങ്ങുന്നു. ആ സംരംഭം തുടങ്ങുമ്പോൾ അത് പരാജയപ്പെടുമോ എന്ന ഒരു ഭയം നമ്മുടെ ഉള്ളിലുണ്ടാവും. അല്ലെങ്കിൽ അത് പരാജയപ്പെടുത്തുവാൻ മറ്റുള്ളവർ ശ്രമിക്കുമോ എന്ന ഒരു ഭയം നമ്മുടെ ഉള്ളിലുണ്ടാവും. അല്ലെങ്കിൽ ചുറ്റുപാടുള്ള ചിലർ അത് പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കൊരു ഭയം ഉണ്ടാക്കും. ഈ ഭയം നമ്മെ കൂടുതൽ ശ്രദ്ധാലുവാക്കും. അതിനാൽ ആ ഭയം എന്ന് പറയുന്നത് ഒരു ശത്രുവല്ല, ആ ഭയവും ഒരു മിത്രമാണ്. അപ്പൊ നമ്മളിൽ തന്നെ ഉള്ള ഭയം ഒരു ശത്രുവല്ല, അതൊരു മിത്രമാണ്. അതേപോലെ നമ്മുടെ കൂടെ നിന്നവര്, എല്ലാ കാര്യത്തിനും നമ്മളോടൊപ്പം നിന്നവര്, നമ്മൾക്കൊരു പ്രതിസന്ധി ഘട്ടമുണ്ടായപ്പോൾ, ഒരു പ്രശ്നമുണ്ടായപ്പോൾ നമ്മൾ ഉപേക്ഷിച്ചു പോയി. നമ്മളൊരു പ്രതിസന്ധിയിലായി തീർന്നപ്പോൾ നമ്മൾ ഉപേക്ഷിച്ചു. അവരാരും നമ്മെ തിരിഞ്ഞു നോക്കാനുണ്ടായിരുന്നില്ല. പക്ഷേ ആ പ്രതിസന്ധി ഒറ്റയ്ക്ക് നേരിടാൻ നമ്മെ പ്രാപ്തമാക്കിയത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ ആ ഒരു ആ പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മെ പിരിഞ്ഞു പോയത് കൊണ്ടാണ്. അപ്പോൾ അവരൊരിക്കലും നമ്മുടെ ശത്രുവല്ല, മറിച്ച് ഒരു പ്രതിസന്ധി ഘട്ടത്തെ എങ്ങനെ തരണം ചെയ്യാൻ പഠിപ്പി പഠിക്ക എങ്ങനെ തരണം ചെയ്തു ചെയ്യുമെന്ന് നമ്മൾക്ക് മനസ്സിലാക്കി തന്നത്, നമ്മെ പഠിപ്പിച്ചു തന്നത് അന്ന് വരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരാണ്. അവരെയും ശത്രുവായി കരുതണ്ട. ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളിൽ നമ്മൾ ഒറ്റയ്ക്ക് ഉണ്ടാകൂ എന്ന തിരിച്ചറിവ് നമുക്ക് തരികയും ആ പ്രശ്നം പരിഹരിക്കുന്നതിന് പ്രാപ്തമാക്കുകയും ചെയ്തതുകൊണ്ട് അവരെയും നമ്മൾ ചേർത്ത് നിർത്തുക. ശത്രുവാക്കണ്ട, ഒന്നകറ്റി നിർത്തി ചേർത്ത് പിടിക്കുക. ആ ഈ ഇത് തന്നെയാണ് അടുത്ത നമ്മുടെ ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മുടെ എല്ലാ ഭാഗത്തു നിന്നും നമ്മളെ ഉപദ്രവിക്കും. നാല് ഭാഗത്തും നമ്മുടെ ബന്ധുക്കള്, ശ അതുപോലെ മിത്രങ്ങള്, കുടുംബത്തിലുള്ളവർ ഉൾപ്പെടെയുള്ളവർ, ഒരു പക്ഷേ ചിലപ്പോൾ നമ്മളെ നാനാ ഭാഗത്തു നിന്നും ചില പ്രശ്നങ്ങളുടെ പേരിൽ നമുക്ക് ഉപദ്രവങ്ങൾ ഉണ്ടായെന്ന് വരാം. അങ്ങനെ ഉപദ്രവങ്ങൾ ഉണ്ടായാൽ നമ്മൾ എന്ത് ചെയ്യാം? അതിൽ നിരാശപ്പെടുകയല്ല ചെയ്യാലോ. അല്പം ബോധമുള്ളവർ അതിനെ അങ്ങനെ സമർത്ഥമായി ആ പ്രശ്നങ്ങളെ അങ്ങനെ നേരിടും. കുടുംബത്തിൽ നിന്ന് വരുന്നതിനെ അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്നതിനെ എല്ലാം കൂടെ ഒന്നിച്ചിങ്ങോട്ട് വന്നാലും, എല്ലാ ഭാഗത്തുനിന്നും ഉപദ്രവങ്ങൾ നേരിടേണ്ടി വന്നാലും അതിനെ സമർത്ഥമായി നേരിടും. നമ്മൾ ബോൾഡാവും. അപ്പോൾ ഉപദ്രവങ്ങൾ ഉണ്ടാകുമ്പോഴാണ്, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ബോൾഡാവുന്നത്. അങ്ങനെ നമ്മൾ ബോൾഡാവാൻ വേണ്ടി, ആ പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ വേണ്ടി നമുക്ക് ത്രാണിയുണ്ട് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നവരാണ് നമ്മുടെ ചുറ്റും നിന്ന് നമ്മളെ ഉപദ്രവിക്കുന്നവർ. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും നമ്മുടെ ചുറ്റും നിന്ന് നമ്മൾ നമ്മളെ ഉപദ്രവിക്കുന്നവരെ ശത്രുക്കളായി കരുതരുത്, മിത്രങ്ങളായി കരുതിയാൽ മതി. അവരെയും അല്പം മനസ്സിലാക്കിക്കൊണ്ട് ചേർത്ത് നിർത്തുക, മനസ്സിലാക്കിക്കൊണ്ട് ചേർത്ത് നിർത്തുക. ഇത് പറയുമ്പോൾ വളരെ പ്രധാനമായി നമ്മൾ ചെയ്യുന്നുണ്ട്, ശത്രുക്കളെ നശിപ്പിക്കുന്നതിന് വേണ്ടി ശത്രു സംഹാര ഹോമം, ശത്രു സംഹാര പുഷ്പാഞ്ജലി, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. ഞാൻ ഈ ശത്രു എന്ന പേര് വരുന്നതുകൊണ്ടാണ് ആ രണ്ട് പുഷ്പാഞ്ജലികൾ മാത്രം പറയുന്നത്, ശത്രു സംഹാര ഹോമവും പറഞ്ഞത്. ശത്രു സംഹാരത്തിന് ഇത് രണ്ടുമല്ല ഉള്ളൂ, ഒരുപാടുണ്ട്. നമ്മുടെ ശാസ്ത്രത്തിൽ, നമ്മുടെ താന്ത്രിക വിദ്യയിലൊക്കെ ഒരുപാട് ക്രിയകൾ, കർമ്മങ്ങൾ ശത്രുക്കളെ ഇല്ലാതാക്കുന്നതിനായി പറയുന്നുണ്ട്. അതെല്ലാം ചെയ്യുന്നത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ മനസ്സിൽ ഒരു വ്യക്തിയോടുണ്ടാകുന്ന വിരോധത്തെ, അല്ലെങ്കിൽ ഒരു സമൂഹത്തോടുണ്ടാകുന്ന ഒരു കുറച്ച് ആളുകളോടുണ്ടാകുന്ന വിരോധത്തെ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റിക്കളയുന്നതിനാണ് ഈ പൂജകളും കാര്യങ്ങളും നടത്തുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ കാര്യങ്ങൾ കൂടെ മനസ്സിലാക്കി നമ്മൾ ചേർത്ത് നിർത്തിക്കൊണ്ട് മനസ്സിനെ ബോൾഡാക്കിക്കൊണ്ട് ശത്രു സംഹാര പുഷ്പാഞ്ജലിയും അതേപോലുള്ള നമ്മളുടെ സമയദോഷമനുസരിച്ച്, നമ്മളുടെ ഗ്രഹദോഷങ്ങളനുസരിച്ച് നമുക്ക് വരുന്ന സമയത്തിൻ്റെയും അതേപോലെ നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും ഒക്കെ സ്ഥാനഭേദമനുസരിച്ചുണ്ടാകുന്ന സ്ഥിതി അനുസരിച്ചുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ, ഈ മനോഭാവത്തോടെ നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരു ശത്രുതയും ഉണ്ടാവില്ല. നമുക്ക് ഒരു ശത്രുത ഇല്ലാത്തത് കൊണ്ട് തന്നെ ആരൊക്കെ നമ്മളോട് ശത്രുവായി പെരുമാറിയാലും നമ്മുടെ മനസ്സിൽ ഒരു പ്രയാസമോ ഒരു ബുദ്ധിമുട്ടോ ഉണ്ടാകില്ല. കാരണം അത് നമ്മെ ഒരു പുതിയ പാഠം പഠിപ്പിക്കുന്നു എന്ന് നമ്മൾ അറിയുകയും അതിനെ അങ്ങനെ സ്വീകരിക്കുകയും ചെയ്യും. എല്ലാവർക്കും നമസ്തേ.